Hello friends, welcome back to our channel.
ഓണക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്രാവശ്യം ഓണസദ്യക്ക് എന്തൊക്കെ കറികൾ ഉണ്ടാക്കണം എന്നുള്ള ആലോചനയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഓണസദ്യക്ക് പറ്റുന്ന നല്ലൊരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണസദ്യക്ക് നല്ല എല്ലാ സദ്യക്കും മെയിനായിട്ടുള്ള ഒരു കറിയാണ് ഈ ഒരു പുളിശ്ശേരി. ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ കലർന്ന് വരുന്നൊരു ടേസ്റ്റാണ് ഈ ഒരു പുളിശ്ശേരിക്കുള്ളത്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ സദ്യക്ക് ഉണ്ടാക്കുന്ന കറികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കറി കൂടിയാണ് ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരി. എനിക്ക് നല്ല ഇവിടെ മക്കൾക്കും ഒക്കെ നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ നമ്മുടെ പുളിശ്ശേരി ഉണ്ടാക്കി തുടങ്ങാം. ഇപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം പഴുത്തിട്ടുമില്ല, എന്നാൽ നല്ല പച്ചയല്ല, ഒരു മീഡിയം പഴുപ്പുള്ളൊരു പൈനാപ്പിളാണ്. ഇതിൻ്റെ തോല് നമുക്ക് ആദ്യം ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതിനിടയിൽ വരുന്ന ഈ ഒരു മുള്ള് പോലത്തെ സംഭവം നമുക്കിതുപോലെ പീലറിൻ്റെ ടിപ്പ് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി എടുത്താൽ മതി. കാരണം ഈ ഒരു സാധനം നമ്മുടെ കറിയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ കഴിച്ചു കഴിയുമ്പം ഒരു അലർജിക്കൊക്കെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു ചൊറിച്ചിലൊക്കെ തന്നെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് മുഴുവനായിട്ടും മാറ്റിയതിന് ശേഷം മാത്രം കറി ഉണ്ടാക്കുക. അപ്പോൾ അതെല്ലാം ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ വരുന്ന ആ ഒരു ഹാർഡായ പോർഷൻ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് ആ പൈനാപ്പിൾ മുഴുവനും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു ബൗൾ നിറച്ചും തന്നെ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പുളിശ്ശേരി മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പൈനാപ്പിൾ പീസ് ഇപ്പോൾ തൽക്കാലം മാറ്റി വയ്ക്കാം. അത് വെച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനായിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പൈനാപ്പിളിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ പീസ് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പൈനാപ്പിളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് ചേർത്ത് കഴിയുമ്പോൾ ശരിക്കും നമ്മുടെ പുളിശ്ശേരിയുടെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുറച്ച് നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കായും കിട്ടും. അതുപോലെ തന്നെ ആ ഒരു പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നല്ലോണം തന്നെ നമ്മുടെ ഈ ഒരു പുളിശ്ശേരിയുടെ ഗ്രേവിക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്, ചെറിയ ജീരകം. അതുപോലെ തന്നെ ഒരു രണ്ടല്ലി ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലൊരു പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അരയ്ക്കുന്ന സമയത്ത് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഈ ഒരു സമയം കൊണ്ട് തന്നെ. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഒരു തേങ്ങയരപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഗ്രേവി വല്ലാണ്ട് ലൂസായി പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ട് തന്നെ വേണം നമ്മുടെ ഈ ഒരു ഗ്രേവി ഇരിക്കാനായിട്ട്. അപ്പോൾ തേങ്ങയരപ്പ് ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഇനി തിളയ്ക്കുമ്പോൾ നമ്മൾ അടച്ചു വെക്കരുത്, തേങ്ങ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ തുറന്ന് തന്നെ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഉപ്പ് ഇച്ചിരി കുറവായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ തേങ്ങ അരപ്പ് ഇടുന്നതിന് മുമ്പാണല്ലോ ഉപ്പ് ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്പം കുറവ് തോന്നിയത് കൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു കറി തിളച്ചുകൊണ്ടായിരിക്കുന്നത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം ഈ ഒരു തിള പോവാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മാത്രം തൈര് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് തിളയൊന്ന് പോവാനായിട്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്ത് ഒട്ടും കട്ടകളില്ലാണ്ട് ഇതുപോലെ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ടിയായിട്ടുള്ള തൈര് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിള ഉള്ള സമയത്ത് ഒഴിക്കരുത്, തിള നന്നായി പോയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള തൈര് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തൈര് അടിച്ചെടുക്കുമ്പോൾ മിക്സിയിലിട്ട് കറക്കിയെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ തൈര് നല്ല ലൂസായി പോവും. കുറച്ച് കട്ടിയുള്ള തൈര് തന്നെയാണ് നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ടത്. അപ്പോൾ തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി തൈര് ചൂടാവാനേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ കറി പിരിഞ്ഞു പോവും. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയമിൽ വെച്ചിട്ട് ഈ തൈരൊന്ന് ചൂടാവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കാനും ശ്രദ്ധിക്കണം, അല്ലെങ്കിലും ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ തൈര് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ളൊരു താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് പൊട്ടി തുടങ്ങുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉലുവപ്പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മുഴുവൻ ഉലുവ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ പൊടികൾ ചേർക്കുമ്പം ഫ്ലെയിം ഒരിക്കലും ഓൺ ആവരുത്, അങ്ങനെയാകുമ്പോൾ പൊടികൾ കരിഞ്ഞു പോവും, അപ്പോൾ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഈ പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത്രയേ ഉള്ളൂ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ് അതുപോലെ തന്നെ കഴിക്കാനായിട്ട്. പിന്നെ ഇതുപോലെ മൺചട്ടിയിൽ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൈനാപ്പിളിൻ്റെ പീസസും അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ട് മാത്രമല്ല, മാമ്പഴം വെച്ചിട്ട് ചെയ്യാം, നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യാം, കുമ്പളങ്ങ വെച്ചിട്ട് ചെയ്യാം. ഏത് വെച്ചിട്ട് വേണമെങ്കിലും ഇതേ ഒരു പ്രൊസീജിയറിൽ നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ തേങ്ങയരപ്പൊക്കെ തന്നെ ചേർത്ത് കൊണ്ട് ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അതുപോലെ നമുക്ക് സദ്യക്കൊക്കെ തന്നെ നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും കേടായി ഒന്നും പോവില്ല ഈ ഒരു പുളിശ്ശേരി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.